ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ chelakkara യിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന chelakkara യുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara.
ചെറുതുരുത്തി നിള boat ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളെ ആദരിക്കൽ ചടങ്ങ് അതിവിപുലമായി നടന്നു.
ചെറുതുരുത്തി ഭാരതപ്പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന നിള ബോട്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച വ്യക്തികളെ ആദരിക്കലും നിളയോരം ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഇശൽ നിലാവ് ഗാനമേളയും നടന്നു. ബോട്ട്സ് ക്ലബിൽ നടന്ന ചടങ്ങ് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ഈ സംരംഭം ഇവിടെ തുടങ്ങാനും ആരംഭിക്കാനും വേണ്ടി കഴിഞ്ഞത്. ഈ ഓർക്കസ്ട്ര ടീം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ ചെറുതുരുത്തിയിലെ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ചെറിയ കലാകാരന്മാർ ഒത്തുകൂടി ഒരു സായാഹ്ന വിരുന്നാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആ സായാഹ്ന വിരുന്നിനോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ കലാകാരന്മാരെയും കലാകാരികളെയും ഇവിടെ അറിയപ്പെടുന്നവരെയെല്ലാം ആദരിക്കുന്ന ചടങ്ങും ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ആളുകളെല്ലാം പ്രസംഗം കേൾക്കുന്നതിന് വേണ്ടിയല്ല ഇവിടെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ കലാപരിപാടികളും കലാവിരുന്നുമെല്ലാം ആരംഭിക്കുന്ന സമയത്ത് മറ്റ് എന്റർടൈൻമെന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ അതിനുവേണ്ട സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ഈ സംരംഭം ഇവിടെ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ള പുതിയ സംരംഭങ്ങൾ ഈ നാട്ടിൽ വരുമ്പോൾ അതിനെല്ലാ വിധത്തിലുള്ള പിന്തുണയും സഹായവും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ പരിപാടി.
പ്രോഗ്രാം കോർഡിനേറ്റർ മൊയ്തീൻകുട്ടി എന്ന കുഞ്ഞഞ്ഞു അധ്യക്ഷത വഹിച്ചു. സോപാന സംഗീതജ്ഞൻ ഞെരളത്ത് ഹരിഗോവിന്ദൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
ഞാൻ ഒരു മതേതരനാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനല്ല ഈ മൂന്ന് ശബ്ദം നിങ്ങളെ കേൾപ്പിച്ചത്. കലയുടെ സാധ്യതയെ ജസ്റ്റ് ഒരൊറ്റ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ഇതിൽ ഞാൻ അള്ളാഹുവിനെ വിളിക്കുന്നതും ശംഭുവിനെ വിളിക്കുന്നതും യേശുനാഥനെ വിളിക്കുന്നതും ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ പ്രശ്നമേ അല്ല. ഇത് മൂന്നും ഞാൻ വിളിക്കുന്നത് ഒരേ മൈക്ക് കൊണ്ടും ഒരേ കണ്ഠം കൊണ്ടും ഒരേ ഈണത്തിലുമാണ്. ഈണം എന്ന് പറഞ്ഞാൽ ഒരേ രാഗത്തിലുമാണ്. നമ്മളതിനകത്ത് ആസ്വദിച്ചത് അതിനകത്തുള്ള അള്ളാഹുവിനെയുമല്ല, ശംഭുവിനെയുമല്ല, അതിനകത്തുള്ള യേശുനാഥനെയുമല്ല. നമ്മളതിൽ ആസ്വദിച്ചതിൽ അന്തർലീനമായിട്ടുള്ള ആ പ്രസ്തുത ശബ്ദത്തിൽ അന്തർലീനമായിരിക്കുന്ന സംഗീതത്തെ മാത്രമാണ് നമ്മൾ ആസ്വദിക്കുന്നത്. അത് സംഗീതത്തിൻ്റെ ഒരു ശക്തിയാണ്.
ഇത്തരത്തിൽ ആളുകളെ കലയുടെ ശക്തി ബോധ്യപ്പെടുത്തുവാനുള്ള അരങ്ങുകൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് ബോട്ട് ക്ലബ്ബ് പോലുള്ള പൊതു അരങ്ങുകൾ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഇത് നമുക്കൊരു ക്ഷേത്രത്തിൻ്റെ വേദിയിൽ പോയിട്ട് ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇതൊരു പള്ളിയിൽ പോയിട്ട് ഇത് പറഞ്ഞ് സാധി മനസ്സിലാക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രത്യേക പരിപാടിയിൽ പോയി നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. മനുഷ്യർ മനുഷ്യരായി തന്നെ ഇരിക്കുവാൻ പ്രേരിപ്പിക്കുന്ന അനവധി സാധ്യതകളിലൊന്നാണ് കല. ഇതിനകത്തുള്ള സംഗീതത്തെയാണ് നമ്മൾ ആസ്വദിച്ചത്. സംഗീതത്തെ മാത്രമാണ് നമ്മൾ ആസ്വദിച്ചത്. ഇതിനകത്ത് നമ്മൾ ഇവിടെ ഇരിക്കുന്ന ലീല എന്ന പേരുള്ള ഒരാളെ നമ്മൾ
Nila general manager K K Aravindakshan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ബിന്ദു, സുരഭി, സന്ദീപ്, ജനതാദൾ നേതാവ് കേശവൻ, അലി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മിഴാവ് കലാകാരൻ കലാമണ്ഡലം ഈശ്വരനുണ്ണി, കഥകളി കലാകാരൻ ഗോപകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം അജിത രവികുമാർ, ഡോക്ടർ ഇബ്രാഹിം എന്നിവരെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ചടങ്ങിൽ ആദരിച്ചു. കെ എച്ച് സിദ്ദിഖ് സ്വാഗതവും അഷ്റഫ് തോണിപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് നിളയോരം ഓർക്കസ്ട്രയുടെ ഇശൽ നിലാവ് ഗാനമേളയും നടന്നു.
കുറി വരച്ചാലും കുരുസു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരുസു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.